ഹായ് ഹലോ, ഞാനിന്ന് എൻ്റെ ഏച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. ഞങ്ങളുടെ ഒരു സന്തോഷ ദിവസം. ഏച്ചി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കുവാണേ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയുമാണ് ഉണ്ടാക്കിയത്. ഇന്ന് മീനൂട്ടിക്കും കനോട്ടനും സ്കൂളുണ്ട്. ദച്ചുവിന് ഇന്ന് ലീവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം മിന്നൂട്ടിക്ക് മുടി പിന്നിക്കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവൾക്ക് മുടിയൊക്കെ പിന്നിക്കൊടുക്കുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികൾക്ക് മുടിയൊക്കെ കെട്ടി സുന്ദരിയാക്കി മാച്ചിങ് ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്നത് എൻ്റെ മിന്നുമോളാണ്. അങ്ങനെ ഞാൻ മിന്നോട്ടിക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് സുന്ദരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ചേച്ചി അവരെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ നോക്കുവാണേ. എവിടെയെങ്കിലും പോകുന്നതിന് മുൻപ് ഉമ്മ കൊടുക്കൽ അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്ത് അവർ പോകാനിറങ്ങി. അവർ പോകുമ്പോൾ ദച്ചൂസിന് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. അവർ ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു വരും. സാറ്റർഡേ ആയതുകൊണ്ട് ഉച്ചവരെ മാത്രമേ ക്ലാസ്സുള്ളൂ. സ്കൂൾ ഇവിടെ അടുത്ത് തന്നെയാണ്. കടമ്പേരി സ്കൂളിലാണ് പഠിക്കുന്നത് രണ്ടാളും. സാധാരണ നടന്നിട്ടാണ് അവർ പോകാറ്. ഇന്ന് കുറച്ച് വൈകിയത് കൊണ്ട് ചേച്ചി കൊണ്ടാക്കുന്നതാണ്. അങ്ങനെ അവർ പോലായി. മഴ പെയ്തതുകൊണ്ട് വഴുക്കലുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് വണ്ടിയിൽ കയറാത്തത്. ദച്ചൂസ് ഇവിടെ ഉള്ളതുകൊണ്ട് കനോട്ടന് പോകാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ചൂട് പുട്ടും കടലക്കറിയും കൂട്ടി ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി. ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ചോറുണ്ണാൻ നോക്കുമ്പോഴേക്കും മിന്നോട്ടിയും കനുവാ കനൂട്ടനും വന്നു. കൂമ്പ് വറവും പുളിശ്ശേരിയും പിന്നെ മുട്ട ഓംലെറ്റുമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് സമയം ടി വി കാണാൻ വന്നിരുന്നതാണ്. അപ്പോഴേക്കും മൂന്നാളും കൂടി ഇവിടെ സ്നേഹപ്രകടനമാണ്. ദച്ചൂസിനെ വല്ലപ്പോഴുമല്ലേ ഇവർക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ രണ്ടാളും അവനെ മത്സരിച്ച് സ്നേഹിക്കാറാണ്. കുറച്ചധിക ദിവസം ഒരുമിച്ച് നിന്നാൽ ചിലപ്പോൾ വഴക്കൂടുകയും ചെയ്യും. എന്നാലും രണ്ടാൾക്കും നല്ല സ്നേഹമാണ്.
അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി തുടങ്ങി. കട്ടൻ ചായയും മാഗിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കട്ടൻ ചായയും മാഗിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചു. രാത്രി ചിക്കൻ വാങ്ങിയത് കൊണ്ട് ചിക്കൻ വറുത്തരച്ച് വെക്കുകയാണ് ചെയ്തത്. ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാത്രി ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.